നേരത്തെ ഇവിടെ ഈ സമരത്തെ അടിച്ചൊതുക്കുവാൻ വേണ്ടി കേസെടുത്തുകൊണ്ട് സ്ത്രീകൾ ഉൾപ്പെടെയുള്ള പേരിൽ ഭീഷണിപ്പെടുത്തിയെന്ന്. ആരെയാണ് നിങ്ങൾ ഭീഷണിപ്പെടുത്തുന്നത്? ആരെയാണ് നിങ്ങൾ കേസെന്ന് പറയുന്ന കാര്യം പറഞ്ഞ് അവരെ തങ്ങൾക്ക് വരുതിയിൽ വരുത്താൻ വേണ്ടി ശ്രമിക്കുന്നത്? ആരുടെ പേരിലാണ് നിങ്ങൾ കേസെടുക്കാൻ വേണ്ടി ഉദ്യോഗസ്ഥന്മാരോട് പറയുന്നത്? ആരെയാണ് നിങ്ങൾ പേടിപ്പിക്കുന്നത്? ഇവിടെ കണ്ടല്ലോ, മുഷ്ടി ചുരുട്ടി ആകാശത്തേക്ക് ജീവിക്കാൻ അവകാശം തരൂ എന്ന് മുദ്രാവാക്യം വിളിച്ചു പോയ നൂറുകണക്കിന് വനിതകൾ അവർ ഈ സമരത്തിന്റെ മുമ്പിലുണ്ടാകുമെന്ന് ഇവരോട് ഞങ്ങൾ വിനയപൂർവ്വം സൂചിപ്പിക്കുകയാണ്. വായുവും വെള്ളവും ഭക്ഷണവുമാണ് ഈ സമൂഹത്തിലെ നമ്മുടെ മറ്റു ഗ്രഹങ്ങളിൽ നിന്നും ഭൂമിയെ വ്യത്യസ്തമാക്കുന്നത്. ഭൂമിയിൽ ജീവജാലങ്ങളുണ്ട്. മറ്റു ഗ്രഹങ്ങളിൽ ജീവജാലങ്ങൾ ഉണ്ടോ എന്നതിനെ കുറിച്ചുള്ള പഠനങ്ങൾ നടക്കുമ്പം അവിടെ ഈ ഘടകങ്ങൾ കണ്ടെത്തിയിട്ടില്ല. മനുഷ്യനും ജീവജാലങ്ങളും സസ്യങ്ങളുമൊക്കെ ചേതനയുള്ള വസ്തുക്കളായി ഭൂമിയിൽ നിൽക്കുമ്പം അചേതനനായി സൂര്യനും പർവ്വതവും മണലും മഴയും കാറ്റുമൊക്കെ പാറയുമൊക്കെ നിൽക്കുന്ന ഒരു സംഹിതയിൽ, ഒരു ഘട്ടത്തിൽ, ഒരു പ്രകൃതിയുടെ ഒരു സംവിധാനത്തിൽ ജീവിക്കുന്ന നമ്മൾ എന്തുകൊണ്ടാണ് പരിസ്ഥിതിയെ നിരന്തരം വേട്ടയാടിക്കപ്പെടുന്ന സമൂഹമായി നമ്മുടെ സമൂഹം മാറുന്നത്? പുതിയൊരു റോഡുണ്ടാക്കിയാൽ അവിടെ നമ്മൾ കാണുന്നത് ആ റോഡിന്റെ പേരിൽ മലകൾ ഇടിച്ച്, കുന്നുകൾ ഇടിച്ച് നമ്മുടെ ജലസ്രോതസ്സുകളെയും ജലാശയങ്ങളെയും ഇല്ലാതാക്കി വ്യാപകമായി മണ്ണുകൾ ഇട്ട് വയലുകൾ നികത്തപ്പെടുകയാണ്. എന്റെ നാട്ടിൽ പുതിയ ബൈപ്പാസ് വന്നപ്പോ ആ ബൈപ്പാസിൽ നികത്തപ്പെട്ട നെൽവയലുകളുണ്ട്. പെരമ്പ്രയിലെ ഹരിതാഭമായിട്ടുള്ള എക്കാലത്തും അഭിമാനത്തോടുകൂടി ഞങ്ങൾ പറയുന്ന ഗോശാലക്കൽ തറവാട്ടിന്റെ പിറകിലൂടെ കടന്നു പോകുന്ന നെൽവയലുകൾ ഇന്ന് ബൈപ്പാസ് റോഡായി മാറുമ്പം വികസനത്തിന്റെ പേരിൽ അവിടെ ഇരുഭാഗത്തുമുള്ള ജലസ്രോതസ്സുകൾ മണ്ണ് മാഫിയകൾ ഭരണസ്വാധീനം ഉപയോഗപ്പെടുത്തി നേരത്തെ പറയപ്പെട്ട ഒത്താശയോടുകൂടി അവിടെ ജലസ്രോതസ്സുകളെ മൂടപ്പെടുകയാണ്. ഇവിടെ എല്ലാത്തിനും കച്ചവടക്കണ്ണാണ്. ഒരു പുതിയ റോഡ് വന്നാൽ ഉടനെ മണ്ണ് മാഫിയകൾക്ക് ഉത്സവമാണ്. അവർ അവരുടെ ഈ മാഫിയയുടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ച് 100 ലോഡ് മണ്ണെടുക്കുന്നതിന് 5000 ലോഡിന്റെ മണ്ണടിച്ച് തങ്ങളുടെ സമ്പത്ത് വർദ്ധിപ്പിക്കുന്നു. ഇതാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തിനു വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ പ്രകൃതിയെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി മത്സരിക്കുന്നത്? നമ്മുടെ ജലസ്രോതസ്സുകൾ വറ്റി വളരുമ്പോൾ.